Hello friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പം ബ്രാൻഡഡ് മെറ്റീരിയൽസിൻ്റെ രണ്ടേ തൊണ്ണൂറ് മീറ്റർ കളക്ഷൻസ് ആണ്. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ് എല്ലാം ഫുള്ളി സോൾഡ് ഔട്ട് ആണ് കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷനും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ആണ്. ഫസ്റ്റ് കാണിക്കുന്ന പ്രിൻറ്റ് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. ഒരു സ്ട്രൈപ്പ് മോഡൽ ഡിസൈൻ വന്നിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈനാണ്. കളേഴ്സ് പിന്നെ പറയ പറയേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സ്, ട്രെൻഡിങ് ആയിട്ടുള്ള നല്ല ഡിസൈൻസും അതുപോലെ തന്നെ നല്ല ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള കളേഴ്സുമാണ്. അപ്പം ഇഷ്ടമുള്ള ഡിസൈൻസ് സ്ക്രീന്ഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഓർഡർ ചെയ്യാൻ വേണ്ടി ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ പുതിയതായിട്ട് മെസ്സേജ് അയക്കുന്ന ആൾക്കാരൊക്കെ നിങ്ങളുടെ അഡ്രസ്സും കൊറിയറിലാണോ പോസ്റ്റലിലാണോ അയച്ചു തരേണ്ടതെന്നും കൂടെ അയക്കുക കേട്ടോ. ഇത്രയും ഡീറ്റെയിൽസ് വന്നതിന് ശേഷമാണ് നിങ്ങളുടെ ഓർഡർ എടുത്തിട്ട് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത്. ഇതുപോലെ എല്ലാ കള കളേഴ്സും ഒന്നിച്ച് വെക്കുമ്പോഴാണെങ്കിൽ സ്ക്രീന്ഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്ത് അയച്ചു തന്നാലും മതി കേട്ടോ. അപ്പോൾ മിനിമം പത്ത് പീസാണ് നിങ്ങൾ ഹോൾസെയിൽ പ്രൈസിൽ, അതായത് ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി എടുക്കേണ്ടത് മിനിമം ടെൻ പീസാണ്. അപ്പോൾ പത്ത് പീസിന് താഴേക്ക് വരുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ് കേട്ടോ വരുന്നത്. റീറ്റെയിൽ നമ്മൾ മിനിമം മൂന്ന് പീസ് മുതലാണ് കൊടുക്കുന്നത്. ഹോൾസെയിൽ ആണെങ്കിലാണ് പത്ത് പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അടുത്ത പ്രിൻ്റ് എന്ന് പറയുന്നത് നല്ല ചെറിയ ഒരു പ്രിൻ്റാണ്. നല്ല ഭംഗിയാണ് കാണാൻ. അതിൽ ബ്ലാക്കാണ് സെയിം മാച്ചിങ് ആയിട്ട് വരുന്നത്. ഇതുപോലെ ഈ ബ്ലാക്ക് വരുന്നത് പോലെ തന്നെ നേവി ബ്ലൂ കോമൺ ആയിട്ട് വരുന്ന കളറായിട്ട് നമ്മൾ കുറേ പീസുകൾ സോൾഡ് ഔട്ട് ആക്കിയിട്ടുണ്ട്. വെറൈറ്റി വെറൈറ്റി പ്രിൻറ്റുകൾ. അപ്പോൾ ഇത് ബ്ലാക്കാണ് വന്നേക്കുന്നത്. ടോപ്പും ബോട്ടവുമായിട്ട് സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ നല്ല അടിപൊളിയായിരിക്കും. അപ്പം ഇത് എല്ലാത്തിലും ഒരേ കളറാണ് ഈ ഒരു ബ്ലാക്ക് വരുന്നത്. ബാക്കി കളേഴ്സ് എന്ന് പറയുന്നത് വെറൈറ്റി ആയിട്ടുള്ള വേറെ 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 കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നതെല്ലാം അതിൻ്റെ പേരോട് കൂടി തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ അടുത്തത് കാണിക്കുന്ന സിംഗിൾ ആയിട്ടുള്ള ഡിസൈനാണ്. ഒരു ബാട്ടിക് ഡിസൈനാണ് വരുന്നത്. ഈ ഒരു ടൈപ്പ് മെറ്റീരിയൽസ് വന്നു കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായിട്ട് തീരുന്നൊരു പ്രിൻ്റാണിത്. അപ്പം എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള പ്രിൻ്റാണ്. അപ്പോൾ ഈ ഒരു മോഡലെന്ന് പറയുമ്പോൾ നൈറ്റിയിൽ പണ്ട് തൊട്ടേ എല്ലാ ആൾക്കാർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഡിസൈനാണ്. ഒരു ചുങ്കിടി ബാട്ടിക്കിൻ്റെയൊക്കെ പോലത്തെ ഒരു പ്രിൻ്റ് വന്നിട്ട് നമ്മുടെ നോർമൽ ബ്രാൻഡഡ് മെറ്റീരിയൽസിനകത്ത് ആ ഒരു ചുങ്കിടിയുടെയൊക്കെ ആ ഒരു പ്രിൻ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൽ കുറേ കളേഴ്സ് ഉണ്ട്, ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഇതിങ്ങനെ വെക്കുമ്പോഴാണെങ്കിലും സ്ക്രീന്ഷോട്ട് എടുത്തിട്ട് ഈ ഒരു മാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് അയച്ചു തന്നാൽ മതി കേട്ടോ. പിന്നെ അടുത്ത കാണിക്കുന്നതും ഇതെല്ലാം ഗൗരവിൻ്റെയാണ് ഫസ്റ്റ് കാണിക്കുന്ന ബ്രാൻഡുകൾ. പിന്നെ അതുപോലെ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ബ്രാൻഡുകളും നമ്മൾ സെയിലാക്കുന്ന എല്ലാ ബ്രാൻഡുകളും ഇതുവരെ ഒരു കംപ്ലൈൻറ്റോ ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് കസ്റ്റമറിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ബ്രാൻഡുകളാണ് നമ്മൾ സെലക്റ്റീവായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ കുറേ വർഷമായിട്ട് സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന ബ്രാൻഡുകളായതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഉറപ്പ് ഉറപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്ന ബ്രാൻഡുകൾ മാത്രമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പം നല്ല ജി എസ് എം ഉള്ള മെറ്റീരിയൽസാണ്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് പ്ലസ് ഇരു ചില ബ്രാൻഡുകൾക്ക് ഇരുന്നൂറ്റി എഴുപത് അങ്ങനെയൊക്കെയുള്ള ജി എസ് എം വരുന്ന മെറ്റീരിയൽസാണ് കേട്ടോ ഈ ഒരു വൺ ഫിഫ്റ്റി സെവനിൽ നമ്മൾ കൊണ്ടുവരാറുള്ളത്. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. ടോപ്പൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും നൈറ്റ് സ്റ്റിച്ച് ചെയ്യാനും എല്ലാത്തിനും പറ്റുന്ന മെറ്റീരിയൽസാണ്. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ. ഒരു ഡയമണ്ട് ഷേപ്പിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിൻ്റെയും കളേഴ്സ് വരുന്നത് ഇതേപോലെ തന്നെ ട്രെൻഡിങ്. ഇത് ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കളർ കളർ കളേഴ്സുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും ഇതുപോലെ തന്നെ മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം മിക്സ് ആൻഡ് മാച്ച് ഏതൊക്കെയാണ്, സിംഗിളായിട്ട് വരുന്നത് ഏതൊക്കെയാണെന്നുള്ളത്. പിന്നെ സി മിക്സ് ആൻഡ് മാച്ച് ആണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവിങ് ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് സെയിലാവുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കമ്പനീസും ഇപ്പോൾ കൂടുതൽ മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് ഇറക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. ഇനി അടുത്ത കാണിക്കുന്നത് പറഞ്ഞാൽ ഒരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ പ്രിൻറ്റുകൾ നമുക്ക് നേരത്തെ വന്നിട്ടുള്ള, അതായത് പ്രിൻറ്റ് സെയിം ഒന്നും വരാറില്ല. ഇതിന് ഏകദേശം ഒരു എന്താ കളേഴ്സ് സെയിം ആയിട്ട് ഡിസൈൻസ് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്. പിന്നെ അതുപോലെ ചില ചില മെറ്റീരിയൽസ് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുമ്പോഴത്തേക്ക് റീസ്റ്റോക്ക് ചെയ്യാവോ എന്ന് ചോദിക്കലുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ കമ്പനീസും ഈ വന്ന പ്രിൻറ്റ് റിപ്പീറ്റ് പ്രിൻറ്റ് ചെയ്യാറില്ല കേട്ടോ. അവരെപ്പോഴും നമുക്ക് പുതിയ പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻസാണ് നമുക്ക് ബുക്ക് അവർ പ്രിൻറ്റ് ചെയ്തിട്ട് നമുക്ക് സെലക്ഷൻ അയച്ച് തരുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ പുതിയ കളക്ഷൻസാണ് പിന്നെയും പിന്നെയും കൊണ്ടുവരുന്നത്. അപ്പോൾ വന്ന സ്റ്റോക്ക് തന്നെ വീണ്ടും വീണ്ടും കിട്ടത്തില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പം വരുന്ന സമയത്ത് നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കുക. പിന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത കളക്ഷൻ അതിലും അടിപൊളിയായിട്ടുള്ളതായിരിക്കും നമ്മൾ എപ്പോഴും കൊണ്ടുവരാറുള്ളത്. അപ്പോൾ നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. ഇത് നല്ലൊരു പ്രിൻ്റാണ്, മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. അടുത്ത കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻ തന്നെയാണ്. രാഹുലിൻ്റെ ആണ് കേട്ടോ. നല്ല ചെറിയ പ്രിൻ്റ്, ഇതുപോലത്തെ പ്രിൻ്റ് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്നതാണല്ലോ. അപ്പം അങ്ങനത്തെ പ്രിൻ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ച് സമയമെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യണം. ചില കുറച്ച് പേർക്കൊക്കെ ഉള്ളൂ അങ്ങനെ ഒത്തിരി തിരക്കാക്കുന്നത്. അപ്പം എല്ലാവർക്കും റിപ്ലൈ നമ്മൾ കൊടുത്ത് കൊടുത്ത് വരുന്നതിനനുസരിച്ച്, അതായത് ആദ്യം ആദ്യം അയക്കുന്ന മെസ്സേജ് വരുന്നതിനനുസരിച്ചിട്ടാണ് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നത്. അതിപ്പോൾ സ്ഥിരം എടുക്കുന്നവരായാലും ഒരുപാട് നാൾ മുമ്പ് തൊട്ടുള്ള കസ്റ്റമേഴ്സ് ആയാലും എങ്ങനെ ആയാലും എല്ലാവർക്കും ഒരുപോലെയാണ് കേട്ടോ. അതായത് നമ്മൾ ഫസ്റ്റ് മെസ്സേജ് അയച്ചത് ആരാണോ, അതിപ്പോൾ റീറ്റെയിൽ ഓർഡേഴ്സ് ആണെങ്കിലും ഹോൾസെയിൽ ഓർഡേഴ്സ് ആണെങ്കിലും പിന്നെ അങ്ങനെയാണ് കേട്ടോ. നമ്മൾ ആദ്യം ആദ്യം അയച്ച ആരാണോ അവരുടെ ഓർഡർ എടുത്ത് വരുന്നതിന് ശേഷമാണ് ഓരോരുത്തരുടെ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് സമയം ആരെയും വെയിറ്റ് ചെയ്യിപ്പിക്കാറില്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് എടുത്തിട്ട് ബില്ല് സെൻഡ് ചെയ്ത് തരും കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾക്ക് കൊറിയറിലാണോ പോസ്റ്റലിലാണോ വേണ്ടതെന്ന് പ്രത്യേകം പറയുക, ഏതിലാണ് അയച്ചു തരേണ്ടതെന്നുള്ളത് പ്രത്യേകം പറയുക. അപ്പോൾ ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അപ്പോൾ ഇതൊരു നല്ല വെട്ടമുള്ള സമയത്ത് എടുത്തതായതുകൊണ്ട് ആ ഒരു വീഡിയോയിൽ നമുക്ക് ഈ ഒരു ബ്ലാക്ക് നല്ല കളറായിട്ട് അറിയാൻ പറ്റുന്നില്ല. ശരിക്കും നല്ല നല്ല ബ്ലാക്കാണ് കേട്ടോ ഇത് വരുന്നത്. ആ ഒരു വൈറ്റ് മെറ്റീരിയൽ ഇങ്ങനെ വെച്ചപ്പം കറക്റ്റ് കളറ് വരുന്നുണ്ട്. അപ്പോൾ ബ്ലാക്കും വൈറ്റും എപ്പോഴും തന്നെ ഫാസ്റ്റ് മൂവിങ് ആയിട്ട് പോകുന്ന മെറ്റീരിയൽ തന്നെയാണ്. അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഡീറ്റെയിൽസ്. പിന്നെ അതുപോലെ പേയ്മെൻറ്റിൻ്റെ കാര്യം, നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ റിപ്ലൈ ഇല്ല. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ഓരോരോ ബില്ല് സെൻഡ് ചെയ്ത് കഴിഞ്ഞ് ഡിസൈനൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി പോകും. അപ്പം നമ്മുടെ മെസ്സേജ് നോക്കാതെ ഇരിക്കുകയും റിപ്ലൈ ലേറ്റ്, ചില ആൾക്കാർ മെസ്സേജ് കണ്ടാൽ റിപ്ലൈ തരത്തില്ല. പിന്നെ ചില കസ്റ്റമേഴ്സിൻ്റെയൊക്കെ പിള്ളേരായിരിക്കും ആ ബില്ലെടുത്ത് നോക്കുന്നതൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കിവിടെ റിപ്ലൈ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് നിങ്ങൾ മെറ്റീരിയൽ എടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ഓട്ടോമാറ്റിക്കായിട്ട് അടുത്ത ആൾക്ക് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ മെസ്സേജൊക്കെ അയച്ചിട്ട് പിന്നെ ബില്ല് സെൻഡ് ചെയ്ത് കഴിയുമ്പോൾ റിപ്ലൈ തരിക, എങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്കറിയാൻ വേണ്ടി പറ്റത്തില്ല എടുക്കുന്നുണ്ടോ ഇല്ലയോ. അപ്പോൾ കറക്റ്റ് കറക്റ്റായിട്ട് റിപ്ലൈ പെട്ടെന്ന് പെട്ടെന്ന് തരിക കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ രാത്രി സമയത്തൊന്നും നമ്മൾ ഓർഡർ എടുക്കലില്ല. രാത്രിയിൽ നമുക്ക് ഇതിൻ്റെ പാക്കിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള, ചില ആൾക്കാർ രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും പത്ത് മണിക്കൊക്കെ ഇതിലേക്ക് മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ അപ്പം തന്നെ റിപ്ലൈ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കലുണ്ട്. അപ്പോൾ അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിചാരിച്ചാൽ മതി, നമ്മുടെ ബിസിനസ് ടൈമിൽ നിങ്ങൾ നിങ്ങൾക്ക് റിപ്ലൈ തരും. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ കാര്യങ്ങളും ഒക്കെ നമുക്ക് ചെയ്യാനുള്ളതാണല്ലോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് മനസ്സിലാക്കുക. ഇതൊക്കെ വളരെ കുറച്ച് ആൾക്കാരെ മാത്രം ഉദ്ദേശിച്ച് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതിപ്പോൾ ഓൺലൈനിൽ ചെയ്യുന്ന എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ഓരോരോ കാര്യങ്ങൾ രാത്രി സമയത്തും ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ റിപ്ലൈ പിന്നെ നമ്മൾ ഓൺലൈനിൽ വരുമ്പോഴത്തേക്കും ഓർഡർ എടുക്കുന്ന സമയമാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്ലൈ തരും കേട്ടോ. റിപ്ലൈ ആർക്കും തരാതിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, ജസ്റ്റ് പറഞ്ഞു പോകുന്നതാണ്. പിന്നെന്താ, നമ്മുടെ രണ്ടാമത്തെ ചാനലുണ്ട്. രണ്ട് ചാനൽസിൽ നമ്മൾ മാറി മാറി വീഡിയോസ് ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റാഗ്രാമൊക്കെ ഒന്ന് ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ സമയമുള്ളവരൊക്കെ. അപ്പോൾ അതിനകത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആവുന്ന പോലെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. പിന്നെ അടുത്ത് കാണിക്കുന്ന ആരിഷിൻ്റെയാണ്, നേരത്തെ കാണിച്ച പ്രിൻറ്റും ആരിഷിൻ്റെയാണ്. ഇതൊക്കെ ഇത് കണ്ടോ, ഈ വെട്ടത്തിൻ്റെ ലൈറ്റ് പകലിൻ്റെ വെട്ട പകൽ വെളിച്ചത്തിൽ എടുത്തേക്കുന്നതുകൊണ്ടാണ് കേട്ടോ ചിലതിൻ്റെയൊക്കെ കളർ ഇങ്ങനെ ഭയങ്കര ബ്രൈറ്റായിട്ട്, ബ്രൈറ്റ് എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു വെട്ടം അടിക്കുന്ന പോലെ ആദ്യം കാണുന്നുണ്ടല്ലോ. ഇതിങ്ങനെയൊക്കെ വയ്ക്കുമ്പോൾ കറക്റ്റ് കളറാണ് കേട്ടോ, എല്ലാത്തിലും കറക്റ്റ് കളറാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഇതിൽ വീഡിയോയിൽ കാണുന്നതിൽ ഭംഗിയാണ് കേട്ടോ മെറ്റീരിയൽസ് എല്ലാം. ഇത് ഋത്വിയുടെയാണ്, നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പം ഇതെല്ലാം കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലുള്ള കളക്ഷൻസ് കൂടാതെ വേറെയുള്ള കളക്ഷൻസും നമ്മുടെ കാറ്റലോഗിലുണ്ടാവും. അപ്പം നൂറ്റി നാൽപ്പത് രൂപ മുതലുള്ള കളക്ഷൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ കാറ്റലോഗിൽ നിന്നും കൂടെ സ്ക്രീന്ഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി കേട്ടോ. മെറ്റീരിയൽസ് എപ്പോഴാണോ വേണ്ടത് അന്നേരം നിങ്ങൾ സ്ക്രീന്ഷോട്ട് എടുത്ത് സെൻഡ് ചെയ്ത് തന്നാൽ മതി. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.